അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് അത്ഭുതകരമായ വിജയം. ഇംഗ്ലണ്ടിനെ 6 റൺസിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. ഈ ജയത്തോടെ പരമ്പര 2-2 എന്ന സമനിലയിലാക്കാൻ ഇന്ത്യക്കായി. അഞ്ചാം ദിവസം ആദ്യ സെഷനിൽ തകർപ്പൻ ബൗളിങ്ങിലൂടെയാണ് ഇന്ത്യ വിജയത്തിലേക്ക് എത്തിയത്. ഇംഗ്ലണ്ടിനായി ഇന്നലെ ഹാരി ബ്രൂക്കും ജോ റൂട്ടും തമ്മിലുള്ള തകർപ്പൻ കൂട്ടുകെട്ടാണ് ഇന്ത്യയിൽ നിന്ന് കളി തട്ടിയെടുക്കുമെന്ന് തോന്നിച്ചത്. ബ്രൂക്ക് ഇന്നലെ 98 പന്തിൽ നിന്ന് 113 എന്ന സ്ട്രൈക്ക് റേറ്റിൽ 111 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. റൂട്ട് 105 റൺസും എടുത്തു. നാലാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടിയ 195 റൺസ് ഇന്ത്യയുടെ ബൗളിംഗ് ആക്രമണത്തെ തകർത്തിരുന്നു. ബൗളർമാർക്ക് സമ്മർദ്ദം നിലനിർത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ബ്രൂക്ക് റൂട്ട് കൂട്ടുകെട്ട് തകർന്നതോടെ ഇന്ത്യൻ താരങ്ങൾ ഊർജ്ജം വീണ്ടെടുക്കുകയായിരുന്നു. പിന്നെ വിജയിക്കാൻ ഇംഗ്ലണ്ടിന് വേണ്ടിയിരുന്നത് 37 റൺസും ഇന്ത്യക്ക് 4 വിക്കറ്റും. പക്ഷേ ഇന്നലെ ന്യൂ ബോൾ എടുക്കാൻ 4 ഓവർ മാത്രം ബാക്കി നിൽക്കെ മോശം കാലാവസ്ഥ കാരണം കളി നിർത്തിവെച്ചു. ഇന്ന് ഓവർട്ടണും ജാമി സ്മിത്തും കളി പുനരാരംഭിക്കുമ്പോൾ 35 റൺസായിരുന്നു വേണ്ടിയിരുന്നത്. പ്രസിദ്ധ് എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ 2 ബൗണ്ടറികൾ അടിച്ച് ഓവർട്ടൺ ഇംഗ്ലണ്ടിന്റെ സമ്മർദ്ദം കുറച്ചു. എന്നാൽ തൊട്ടടുത്ത ഓവറിൽ സിറാജ് ജാമി സ്മിത്തിനെ പുറത്താക്കി. പിന്നെ 3 വിക്കറ്റും 27 റൺസും. തൊട്ടടുത്ത പന്തിൽ അറ്റിൻസന്റെ ക്യാച്ച് രാഹുൽ വിട്ടു. എന്നാൽ സിറാജ് തളർന്നില്ല. അടുത്ത ഓവറിൽ ഓവർട്ടണെയും സിറാജ് പുറത്താക്കി. ഇന്ത്യക്ക് ജയിക്കാൻ 2 വിക്കറ്റും ഇംഗ്ലണ്ടിന് 20 റൺസുമായിരുന്നു അപ്പോൾ വേണ്ടിയിരുന്നത്. ടങ്ങിനെ പ്രസിദ്ധ് കൃഷ്ണ ബൗൾഡാക്കി. അപ്പോൾ അവർക്ക് 17 റൺസ് വേണം ജയിക്കാൻ. വോക്സ് പരിക്കേറ്റ കൈ കെട്ടിവെച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ എത്തിയിരുന്നു. എന്നാൽ സിറാജ് അറ്റിൻസണെ പുറത്താക്കി ഇന്ത്യൻ വിജയം ഉറപ്പിക്കുകയായിരുന്നു.